നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഡ്രമ്മിൽ മാവ് നടാൻ ആഗ്രഹിക്കുന്നവർ ഏറ്റവും പ്രധാനമായി അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഒരു ഡ്രമ്മിൽ മാവിനെ എങ്ങനെ ട്രെയിൻ ചെയ്ത് നിർത്താമെന്നുള്ളത്. നമ്മളിന്ന് നോക്കുന്നത് വളരെ സിമ്പിളായ മെത്തേഡിലൂടെ വീടുകളിൽ തന്നെ നമുക്ക് മാവിനെ ട്രെയിൻ ചെയ്ത് അതിനെ കായ്പ്പിക്കുന്ന അളവിലേക്ക് ആക്കി നിർത്തുന്ന കാര്യമാണ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. പോകാം വീഡിയോയിലേക്ക്. നിങ്ങളിവിടെ കാണുന്നത് പല പ്രായത്തിലുള്ള മാവുകളാണ്. ഈ കാണുന്ന മാവ് ട്രെയിൻ ചെയ്യാത്തൊരു മാവിൻ്റെ തൈയാണ്. ഈ നിൽക്കുന്നത് നമ്മൾ ട്രെയിൻ ചെയ്തതിന് ശേഷമുള്ള ഒരു മാവാണ്. ഇത് മുന്നേ തന്നെ ട്രെയിൻ ചെയ്തൊരു മാവാണ്. അതുകൂടാതെ ഒരു മാവ് ട്രെയിൻ ചെയ്ത് അതിൻ്റെ ഒരു വിവിധ ഘട്ടങ്ങളിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് കാണിച്ചത്, ഇത് മുഴുവനും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. കാരണം എങ്ങനെയാണ് ഇതിൻ്റെ ആ ഒരു സ്റ്റേജ് വൈസ് ഇത് വളർന്നു വരുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അതുകൂടാതെ തന്നെ പ്രധാനമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, ഡ്രമ്മിൽ ട്രെയിൻ ചെയ്യുന്ന മാവിന് മൂന്ന് സെക്ഷനായിട്ടായിരിക്കും നമ്മൾ ട്രെയിൻ ചെയ്യുന്നത്. ഫസ്റ്റ് നമുക്ക് ഈ മാവിനെ ആദ്യത്തെ ഒരു ട്രെയിനിങ് സെഷനിലേക്ക് നമുക്ക് നോക്കാം. ഇത് കണ്ടോ, ഈ മാവിൽ വിവിധ ഘട്ടങ്ങളായിട്ടാണ് ഇലകൾ രൂപപ്പെടുന്നത്. ഇത് ഒന്നാമത്തെ തട്ട്, രണ്ടാമത്തെ തട്ട്, മൂന്നാമത്തെ തട്ട്, നാലാമത്തെ തട്ട്, ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഇലകൾ രൂപപ്പെട്ട് വരുന്നത്. നമ്മൾ ഡ്രമ്മിലേക്ക് ഇതിനെ നടാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ കാരണം, ട്രെയിൻ ചെയ്യുന്നതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കറക്റ്റായിട്ട് ഒതുങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മൾ വിചാരിക്കുന്ന ലെവലിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ട്രെയിൻ ചെയ്യുമ്പോൾ ഒരു അറുപത്തഞ്ച് സെൻറ്റിമീറ്റർ മുതൽ നമുക്കിതിനെ പൊക്കം ക്രമീകരിച്ച് തുടങ്ങാൻ കഴിയും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഭാഗത്ത് നിന്ന് പുതിയ ബ്രാഞ്ചസ് പൊട്ടി വരും. ഇനി സംസാരിച്ച് സമയം കളയണ്ട, നമുക്ക് ആ പ്രൊസീജിയറിലേക്ക് കടക്കാം. നമ്മൾ ആഗ്രഹിക്കുന്ന അളവിൽ നിന്നും, അതായത് അറുപത്തഞ്ച് സെൻറ്റിമീറ്റർ മുതൽ നമുക്ക് കട്ട് ചെയ്ത് തുടങ്ങാം. അതായത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മുളച്ച് വരും. അതിനാ പ്രായം ഒരു ഫാക്റ്റാണ്. ഇത് നല്ലൊരു വളർന്നു വരുന്നൊരു പ്രായമാണ്. ഇത് കണ്ടോ, നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഒരു ബ്ലേഡാണ്. വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീടുകളിൽ ബ്ലേഡ് എടുത്ത് ചെയ്യാം. അത് കൈമുറിയാതെ നോക്കണമെന്നേ ഉള്ളൂ, സാനിറ്റൈസേഷൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു പുതിയ ബ്ലേഡ് എടുക്കുക. ഓക്കെ, അതിനുശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇത് ഈ മാവ് നമ്മൾ ചെയ്യുന്നത് ഒരു അറുപത്തഞ്ച് സെൻറ്റിമീറ്ററിൽ കട്ട് ചെയ്ത് നിർത്താനാണ് ആഗ്രഹിക്കുന്നത്. അപ്പം നമ്മൾ ചെയ്യേണ്ടത്, ഈ ഒരു പൊക്കം നമ്മൾ മാനേജ് ചെയ്ത് നോക്കി. ഇതിൻ്റെ ഒരു ലെവൽ കണ്ടോ, ഇവിടെ കുറച്ച് വളർന്ന ഭാഗമുണ്ട്, ഇവിടെ കുറച്ച് ആ ഒരു ടിപ്പായിട്ട് നിൽക്കുന്നൊരു ഭാഗമുണ്ട്. കണ്ടോ, നാലഞ്ച് ബ്രാഞ്ചുകൾ വരാൻ സാധ്യതയുള്ളൊരു ഭാഗം കണ്ടോ. ഈ മാവിൻ തൈയെ സംബന്ധിച്ചിടത്തോളം ഈ ഭാഗം കൂടുതൽ മുളച്ച് വരാൻ സാധ്യതയുള്ളൊരു ഏരിയയാണ്. അതുകൊണ്ട് അവിടെ നിന്ന് ഒരു അര ഇഞ്ച് പൊക്കത്തിലേക്ക് അതിൻ്റെ പൊക്കം ക്രമീകരിച്ചിട്ട് നമുക്ക് അവിടെ വെച്ചതിനെ കട്ട് ചെയ്തെടുക്കാം. ഉണ്ടോ, കട്ട് ചെയ്തെടുത്തു. ഇത് കണ്ടല്ലോ, കട്ട് ചെയ്ത് മാറ്റി. കട്ട് ചെയ്ത് മാറ്റി കഴിയുമ്പോൾ മാവിൻ്റെ അവസ്ഥ ദാ ഇങ്ങനെ ആയിരിക്കും. ഇത് കണ്ടോ, രണ്ടാമത്തെ മൂന്നാമത്തെ തട്ടിലാണ് നമ്മൾ കട്ട് ചെയ്തത്. ഇനി ഇത് നടക്കാൻ പോകുന്നത് ഈ ഭാഗത്തു നിന്നും മൂന്നോ നാലോ ബ്രാഞ്ചുകളായിട്ട് വളർന്നു വരികയും അത് രണ്ടാമത്തെ സ്റ്റേജിലേക്കുള്ള ട്രെയിനിങ്ങിന് തയ്യാറെടുക്കുകയും ചെയ്യും കേട്ടോ. നമ്മളിത് കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഭാഗം ഫംഗസ് ഒന്നും വരാതിരിക്കാനായിട്ട് ഒരല്പം സാഫ് എടുക്കുക.
കുറച്ച് സാഫ് എടുക്കുക, ഫംഗസ് ഒന്നും വരാതിരിക്കാനാണ് കേട്ടോ. അതിലേക്ക് ഒരു ഡ്രോപ്പ് ആയിട്ടൊന്ന് പേസ്റ്റാക്കി കൊടുക്കുക. പേസ്റ്റാക്കിയതിന് ശേഷം ആ കട്ട് ചെയ്ത ആ ഭാഗത്തേക്ക് ഈ സാഫിൻ്റെ പേസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുക തേച്ച് കൊടുക്കുക. അപ്പോൾ അതവിടെ ഫംഗസ് ഒന്നും വരാതെ സുരക്ഷിതമായിട്ട് അതവിടെ നിന്ന് വളർന്നോളും. ഫസ്റ്റ് സ്റ്റേജ് ഓഫ് ട്രെയിനിങ് ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. ഇനി ഇതിന് മുന്നേ തന്നെ ട്രെയിൻ ചെയ്ത് വെച്ച് രണ്ടാമത്തെ ഘട്ടവും മൂന്നാമത്തെ ഘട്ടവും വരെ ആയ മാവുകളെ നിങ്ങൾക്ക് ഞാനൊന്ന് പരിചയപ്പെടുത്താം. ഇതൊരു മാവ് ഇവിടെ വെച്ച് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തു. അതിനുശേഷം രണ്ട് ബ്രാഞ്ചുകളായി വന്നു കഴിഞ്ഞു. അതിൻ്റെ സെൻട്രൽ ബ്രാഞ്ച് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തേക്കാണ്. അത് കണ്ടോ, രണ്ട് ബ്രാഞ്ചായിട്ട് കുട പോലെ വളർന്നു വരുന്നുണ്ട്. ഇനി ഇതിൽ നിന്നും വീണ്ടും ദാ ഇവിടെ രണ്ട് ശിഖരങ്ങൾ ബ്രാഞ്ചസായി കണ്ടോ, രണ്ട് ശിഖരങ്ങൾ വന്നിട്ടുണ്ട്. ഇത് വളർന്ന് ഒരു മൂന്ന് സ്റ്റെപ്പ് കഴിയുമ്പോഴേക്കും അതിനെ ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് കൊടുത്ത് അതിനെ ബുഷാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ മാവിനെ എടുത്ത് കാണിക്കാം. ഇത് കണ്ടോ, വളർന്നു പോകുന്നതിന് ഒരു തടസ്സമോ ഒന്നുമില്ലാതെ നല്ല രീതിയിൽ വരുന്നുണ്ട്. കാണാനൊരു ഭംഗിയുണ്ട് കണ്ടോ, നല്ല തളിരൊക്കെ ആയിട്ട് വളർന്നു വരുന്നത് കണ്ടോ. എല്ലായിടത്തും സൂര്യപ്രകാശം കിട്ടുന്നതിനും കൂടുതൽ നല്ല ബ്രാഞ്ചായിട്ട് വളരുന്നതിനും അത് സഹായകരമാകും. അതുപോലെ തന്നെ ഈ മാവ് കണ്ടോ, ഇത് നമ്മൾ മുന്നേ ഇവിടെ വെച്ച് കട്ട് ചെയ്യുകയും രണ്ട് ബ്രാഞ്ചായിട്ട് മാറുകയും അതിനുശേഷം വീണ്ടും അത് രണ്ട് ബ്രാഞ്ചായിട്ട് അത് ഇവിടെ മാറുകയും ചെയ്ത മാവാണ്. ഇനി ഇതും ഒരു സ്റ്റെപ്പ് കഴിയുമ്പോഴേക്കും നമ്മൾ വീണ്ടും ഒന്ന് ട്രെയിൻ ചെയ്യാനുണ്ട്. ഇതിൻ്റെ ട്രെയിനിങ്ങും പൂർത്തിയായിട്ടില്ല കേട്ടോ. ഇത് നമ്മൾ ട്രെയിൻ ചെയ്ത ഒരു മാവാണ് കണ്ടോ. നമ്മൾ ടിപ്പ് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ ടിപ്പ് കട്ട് ചെയ്ത ഭാഗത്ത് നിന്നും മൂന്ന് ബ്രാഞ്ചുകളാണ് വളർന്നു വന്നിട്ടുള്ളത്. മൂന്ന് ബ്രാഞ്ചുകൾ വളർന്നു വന്നു. അതിനുശേഷം ആ വളർന്നെടുത്തു നിന്നും രണ്ടാമത്തെ സ്റ്റെപ്പ് വരേക്കും അതിൻ്റെ ലീഫ് വന്നിട്ടുണ്ട്. ഇനി ഇത് കുറച്ചുകൂടെ ഒന്ന് ബുഷായതിനു ശേഷം വീണ്ടും നമ്മൾ കട്ട് ചെയ്ത് കൊടുത്ത് ഇതിനെ കുട പോലെ ആക്കിയെടുക്കുകയാണ് പതിവുള്ളത്. സ്വാഭാവികമായിട്ടും നമ്മൾ ട്രെയിൻ ചെയ്യുക എന്ന് പറയുമ്പോൾ എല്ലാവരും തെറ്റിദ്ധരിക്കാറുണ്ട്, നമുക്ക് എല്ലാ മാവുകളെയും അങ്ങ് വെട്ടി ട്രെയിൻ ചെയ്യാൻ കഴിയുമെന്നൊക്കെ. പക്ഷേ അങ്ങനെ നമുക്ക് ചെയ്യാൻ കഴിയില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രായമുണ്ട് അതിന്. ഇതിപ്പോൾ വളർന്നു വരുന്ന സ്റ്റേജാണ്. അതുകൊണ്ട് നമുക്കറിയാം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്താണെങ്കിലും അത് ബ്രാഞ്ചസ് ആയിട്ട് വരും. അതുപോലെ ബ്രാഞ്ചസായി വരികയും അത് ബുഷായി വരികയും ചെയ്യും. എന്നാൽ നേരെ മറിച്ച് ചില ആൾക്കാർ വിചാരിക്കും, ഇതാ ഇത് കണ്ടോ, ഒരു വലിയ മാവാണ്, ദൂരെ നിന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ, ഇത്രയോളം വലിയ മാവാണ്, എൻ്റെ അത്രയും പൊക്കമുണ്ട്. പക്ഷേ ഇതിൻ്റെ ഹെൽത്ത് നോക്കിയാൽ ഒരു ആരോഗ്യമില്ല, വെറുതെ എങ്ങനെ ഒരു കോല് പോലെ പോയേക്കാണ്. ഇനി ഇതിനെ എടുത്തിട്ട് നമുക്ക് ട്രെയിൻ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ട്രെയിൻ ചെയ്യാൻ പറ്റില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ കമ്പുകളെല്ലാം തന്നെ മുരടിച്ച് പോയി. അതുമാത്രമല്ല ഈ ഒരു ടിപ്പ് കണ്ടോ, ഈ ഭാഗം നമുക്ക് കട്ട് ചെയ്ത് വിടാം എന്ന് വിടാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കട്ട് ചെയ്യാം. പക്ഷേ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിന്നും വളർന്നു വരും എന്നുള്ളതിന് നമുക്ക് എന്തില്ല, ഒരു ഉറപ്പില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഇത്രയും വളർന്ന വലിയ മാവുകൾ ട്രെയിൻ ചെയ്യുകയല്ല, പകരം ഇതിനെ പ്രൂൺ ചെയ്ത് നിർത്തുകയാണ് നമുക്ക് പറ്റുക. അതായത് വളർന്നു വരുന്ന കൊമ്പുകളെ അത് വേറെ രീതിയിൽ കട്ട് ചെയ്ത് ചെയ്യുന്ന രീതിയാണ്. അപ്പോൾ പ്രൂൺ ചെയ്യുന്ന വീഡിയോ വേറൊരു ദിവസം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നതാണ്. അത് ഇത് പറഞ്ഞതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ വീട്ടിലുള്ള മാവുകൾ ഇത് കണ്ടിട്ട് ആരും പോയിട്ട് എന്ത് ചെയ്യരുത്, ഇതുപോലെയുള്ള വലിയ മാവുകളെ ഈ കട്ട് ചെയ്തതുപോലെ പോയി കട്ട് ചെയ്യരുത്, മാവ് നശിച്ചു പോകും കേട്ടോ. ഇപ്പോൾ നമുക്ക് ട്രെയിനിങ് എന്താണെന്ന് ഒരു പരിധിവരെ എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. അതായത് ചെറിയ പ്രായത്തിൽ തന്നെ ഡ്രമ്മിൽ നടാനുള്ള മാവുകളെ കട്ട് ചെയ്ത് ബ്രാഞ്ചുകളാക്കി ഒതുക്കി വായു സഞ്ചാരം കിട്ടുന്ന രീതിയിലാക്കി നമുക്ക് ഒതുക്കി കായ്പിച്ച് നിർത്തുന്ന ആ രീതിനെയാണ് നമ്മൾ ട്രെയിനിങ് എന്ന് പറയുന്നത്. നമ്മൾ ഫസ്റ്റ് സെഷൻ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇനി രണ്ടാം ഭാഗം ഒരു പരിധിവരെ വളർന്ന് കാണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ മൂന്നാമത്തെ സ്റ്റേജ് നിങ്ങൾക്ക് ഇതെല്ലാം ഒന്നുകൂടെ വളർന്നതിന് ശേഷം പൂർത്തീകരിച്ചിട്ടുള്ളൊരു വീഡിയോ കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. അപ്പോൾ ഡ്രമ്മിൽ മാവ് വളർത്താൻ ആഗ്രഹിക്കുന്നവർ ഈ ഒരു ചെറിയ പ്രായമാകുമ്പോഴേക്കും നിങ്ങൾ മാവുകളെ ട്രെയിൻ ചെയ്ത് നിർത്താൻ ശ്രമിക്കുക. അതിനായിട്ട് വലിയ കട്ടറിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ചെയ്ത പോലെ തന്നെ ചെറിയ ബ്ലേഡ് കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലേക്ക് വരിക, അല്ലെങ്കിൽ ഞാൻ നമ്പർ കൊടുക്കും, നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇതുവരേക്കും ഈ ട്രെയിൻ ചെയ്യുന്ന വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you so much.